അപ്പൊ aryadanshoukath സാറിനെ നിലമ്പൂരിന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഒന്ന് പേരെഴുതി ഒപ്പിടാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് സ്വപ്നം കണ്ടവർക്ക് വേണ്ടിയിട്ട് നാലാം തരം തുല്യതാ വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമമാണ് അന്നത്തെ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പൊ അത്തരം സാധാരണക്കാരന്റെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് എങ്ങനെയാണ് അവർക്ക് പദ്ധതികൾ കൊടുത്തുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിയുക എന്ന് ശ്രമം നടത്തിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്. പാതിരാത്രിയിൽ വരെ ആളുകൾ കയറി വരുന്ന ഒരു വീടാണ് കുഞ്ഞാക്ക ഉണ്ടായിരുന്ന മുതൽ ആര്യാടൻ ഹൗസ്. ലൈഫിന്റെ പേരിൽ ഒരുപാട് ലിസ്റ്റുകൾ ഉണ്ടാക്കപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറത്ത് എത്ര പേർക്ക് വീട് കൊടുക്കാൻ കഴിയും? അന്ന് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെയും കണ്ട ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഉമ്മൻചാണ്ടി സാറിനെ പോലെ കരുണയുടെ മുഖമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് കേരളത്തിന് വേണം. ആ ഉമ്മൻചാണ്ടി സാർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ congress വരണം, UDFന്റെ സർക്കാർ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം
നമസ്കാരം. UDF camp വലിയ ആവേശത്തിലാണ്. UDFന്റെ സംസ്ഥാന നേതൃത്വം എല്ലാം ഇവിടെ ഇപ്പോൾ നിലമ്പൂരിൽ തമ്പടിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മളോടൊപ്പം കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള ramyaharidas ഉണ്ട്, KSUയുടെ സെക്രട്ടറി സനോജ് കുറുവട്ടൂരുണ്ട്, കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. രമേശ്, അപ്പൊ എങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ഇവിടെ തമ്പടിച്ച് പ്രവർത്തിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്?
UDFും പാർട്ടിയും എടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിലമ്പൂരുകാരോടൊപ്പം ചേർത്ത് നിർത്തുക എന്നുള്ളതാണല്ലോ ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം. അപ്പൊ ഞങ്ങളിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകും.
എന്തൊക്കെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷകൾ?
അപ്പൊ aryadanshoukath സാറിനെ നിലമ്പൂരിന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന കാലഘട്ടം, നഗരസഭയുടെ ചെയർമാനായിരുന്ന ഘട്ടങ്ങളിലെല്ലാം അന്ന് നടപ്പിലാക്കിയ പദ്ധതികളുടെയൊക്കെ ഭാഗമാകാൻ കഴിഞ്ഞ ഒരാൾ കൂടിയാണ് ഞാനും. ഒരു കഴിഞ്ഞ ഏകദേശം 2007 മുതൽ 2014-15 വരെ നിലമ്പൂരിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം നഗരസഭയുടെ ചെയർമാനായിരുന്നപ്പോഴും ഇപ്പം aryadanshoukath സാറ് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ CPM പറയുന്നുണ്ട് 1000 വീട് ഞങ്ങൾ കൊടുത്തു എന്ന്. വർഷങ്ങൾക്ക് മുൻപ് 2007-8 എന്ന് പറയുന്ന കാലഘട്ടങ്ങളിൽ 1000 വീട് പ്രോജക്റ്റ് നടപ്പിലാക്കിയ പഞ്ചായത്ത് പ്രസിഡന്റാണ് aryadanshoukath, നിലമ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ. ആ വീട് പണിതതിന് ശേഷം ഒരുപാട് ആളുകൾക്ക് ആ വീട് പണിയാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ പേരെഴുതി ഒപ്പിടുക എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ജ്യോതിർഗമയ എന്ന് പറയുന്ന നാലാം തരം വിദ്യാഭ്യാസത്തിന്റെ പദ്ധതി വരുന്നത്. ജ്യോതിർഗമയ. അപ്പൊ പ്രായമുള്ള എല്ലാ അമ്മമാരും പാട്ടിലൂടെയും കഥകളിലൂടെയും അവരെ എഴുതാനും ഒപ്പിടാനും അവർ പഠിക്കുകയാണ്. സ്വന്തമായിട്ട് ഗൾഫിലിരിക്കുന്ന മകന് ഒരു കത്തയക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നാലാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് വേണ്ട വന്ന അമ്മമാരും ഉമ്മമാരും ഈ നിലമ്പൂരിലുണ്ട്.
അങ്ങനെ നാലാം തരം തുല്യത പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമം ഏതാന്ന് ചോദിച്ചാൽ അത് നിലമ്പൂര് ഗ്രാമമാണ്. രണ്ടാമത്തത് സ്ത്രീധനരഹിത ഗ്രാമം. അത് ആദ്യമായിട്ട് ആ പദ്ധതിക്ക് തുടക്കം കുറിച്ച് സ്ത്രീധനത്തിനെതിരായിട്ട് ഇതിന്റെ ഒരു വലിയ മൂവ്മെന്റ് തുടങ്ങി, അതിന്റെ ബോധവൽക്കരണം നടത്തി. ആ സ്ത്രീധനം വാങ്ങാതെ എങ്ങനെയാണ് വിവാഹത്തിലേക്ക് എത്തിച്ചേരുക, വിവാഹങ്ങൾ സ്ത്രീധനരഹിത വിവാഹങ്ങൾ ഒരുപാട് വിവാഹങ്ങൾ നടത്തിക്കൊടുത്ത ഒരു പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്തും നഗരസഭയായിരിക്കുന്ന സമയത്ത്. കോളനികളിൽ പട്ടിണിയാണ് ഏറ്റവും വലിയ, വിശപ്പാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വേദന. ആ കോളനികളിലെ കുട്ടികൾ രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാനില്ലാത്തതുകൊണ്ട്, സ്കൂളിൽ പോകാത്തതുകൊണ്ട് സ്കൂളിൽ നിന്ന് അധ്യാപകര് പഞ്ചായത്ത് പ്രസിഡന്റായ ഷൗക്കത്ത് സാറിനെ കണ്ട് സംസാരിക്കുകയാണ്. ആ കണ്ട് സംസാരിക്കുന്നിടത്ത് നിന്നാണ് പ്രഭാത ഭക്ഷണം കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് കുളിച്ച് ശുചിത്വത്തോടു കൂടി സ്കൂളിലേക്ക് പോകാൻ ഒരു ഫെസിലിറ്റേറ്ററിനെ ഓരോ കോളനിക്കും ചുമതലപ്പെടുത്തി സ്കൂളിൽ പോയി തിരികെ വരുമ്പോൾ വൈകുന്നേരം പാട്ടിലൂടെയും കഥകളിലൂടെയും കുട്ടികൾക്ക് ട്യൂഷൻ പോലെ ഒരു ഫെസിലിറ്റേറ്ററെ ചുമതലപ്പെടുത്തി ആ കുഞ്ഞുങ്ങളെ ഒപ്പത്തിനൊപ്പത്തിലൂടെ ഈ പ്രോജക്റ്റ് തയ്യാറാക്കിയത്. സൗഖ്യം നിങ്ങളൊന്ന് ആലോചിച്ചു, 2007 2008 ഒക്കെ കാലഘട്ടങ്ങളിൽ ആശുപത്രിയിൽ ഒരു ആരോഗ്യ കാർഡ് എന്ന് പറയുന്നത് അന്ന് സ്വപ്നം കണ്ടത് നടപ്പിലാക്കാൻ നേതൃത്വം കൊടുത്ത ആളാണ് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് aryadanshoukath. എല്ലാവർക്കും വിദഗ്ധമായിട്ടുള്ള പരിശോധന പഞ്ചായത്തിലെ ഓരോ വീടുകളിലെയും പാവപ്പെട്ടവന് സാധാരണക്കാരന് എല്ലാം ഇപ്പം കേൾവിശക്തി പരിശോധന, നേത്ര ചികിത്സ, അതേപോലെ തന്നെ ആരോഗ്യത്തിന് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളുണ്ടോ എന്ന് അതിന്റെ മൊത്തം പരിശോധനകൾ നടത്തിക്കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള തുടർ ചികിത്സ എന്തെങ്കിലും വേണോ, അതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ കൊടുത്ത് നടത്തിയ പദ്ധതിയാണ് സൗഖ്യം എന്ന് പറയുന്നത്. സദ്ഗമയ, വിദേശത്ത് നിന്ന് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വിദേശത്ത് നിന്ന് അധ്യാപകരെ കൊണ്ടുവന്ന് ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വിദേശത്ത് നിന്ന് അധ്യാപകർ വന്ന പദ്ധതിയാണ് സദ്ഗമയ. വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒരു ഗവൺമെന്റ് സ്കൂളിന്റെ മുഖച്ഛായ മാറ്റിയ ആദ്യത്തെ പ്രദേശം government Manavedan higher secondary vocational സ്കൂളാണ്. നിങ്ങൾക്കിപ്പോ പോയി നോക്കിയാലും കാണാം. അതാണ് ഈ കേരളത്തിലെ ആദ്യത്തെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനം മുഖച്ഛായ മാറ്റിക്കൊണ്ട്. ഇപ്പം സർക്കാർ പോലും പറയുമ്പോൾ നമുക്ക് നിലമ്പൂരുകാർക്ക് പറയാൻ സാധിക്കും, പൊതുവിദ്യാഭ്യാസത്തിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് ഓപ്പൺ എയർ സ്റ്റേഡിയങ്ങളിലൂടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുത്ത് യോഗ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് മറ്റ് കൾച്ചറൽ ആക്ടിവിറ്റിയിലേക്ക് സിനിമാ സംവിധായകരെ കൊണ്ടുവന്ന് എങ്ങനെയാണ് സംവിധായകരുണ്ടാകുന്നത്, എങ്ങനെയാണ് നന്നായിട്ട് നൃത്തം പഠിക്കാൻ കഴിയുന്നത്, അങ്ങനെയൊക്കെ സ്കൂളിലെ വിദ്യാഭ്യാസത്തിനോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് സദ്ഗമയ എന്ന് പറയുന്ന പ്രോജക്റ്റിന് നേതൃത്വം കൊടുക്കും. 35 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും നഗരസഭയിലെ മുഴുവൻ വിദ്യാർത്ഥികളും പത്താം തരം പാസ്സായിരിക്കണം. അതിന്റെ പദ്ധതിയാണ് സമീക്ഷ. ഈ നഗരസഭയിലെ മുഴുവൻ ആളുകളെയും സർവേ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ള 35 വയസ്സിന് പൂർത്തിയായിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പത്താം തരം തുല്യത പാസ്സാക്കി കൊടുത്ത അന്നത്തെ നഗരസഭയുടെ ചെയർമാൻ. യുവ എന്ന് പറയുന്ന പദ്ധതിയിലൂടെ, സ്പോർട്സിലൂടെ, കാരണം നമ്മളൊക്കെ ഫുട്ബോളിനെ സ്നേഹിക്കുകയും പ്രത്യേകിച്ച് വേൾഡ് കപ്പൊക്കെ നടക്കുമ്പോൾ മെസ്സിയെയും നെയ്മറിനെയും ക്രിസ്ത്യാനോനെയും ഒക്കെ ആരാധിക്കുന്ന കുഞ്ഞുങ്ങൾക്കിടയിലേക്ക് സ്പോർട്സിനെ കൊണ്ടുവന്ന്, കാരണം ഒരു സ്റ്റേഡിയം, ഇപ്പൊ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ പോലും അവിടെ വോളിബോൾ കോർട്ടും ഫുട്ബോൾ കോർട്ടും മൾട്ടി എന്താ പറയാ ഒരു സ്പോർട്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് യുവ എന്ന് പറയുന്ന പദ്ധതിക്ക് നേതൃത്വം കൊടുത്തു. അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ആ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിലമ്പൂർ കോവിലകത്ത് അവിടെ നടന്നിരുന്ന ഒരു പാട്ടുത്സവത്തിനെ ഇത്രയും വർണ്ണാഭമായിരിക്കുന്ന പാട്ടുത്സവം എന്ന് പറയുന്നതിനെ മുഖ്യധാരയിലേക്ക് ടൂറിസത്തിന്റെ ഒരു സാധ്യതയാക്കി കൊണ്ടുവന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് aryadanshoukath ഇരുന്നതിന് ശേഷമാണ്. ഇവിടെ വരാത്ത കലാകാരന്മാരില്ല. സിനിമാ മേഖലകളിൽ, സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുവിധം എല്ലാ ആളുകളും നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ സാംസ്കാരിക വേദിയിൽ വന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ആ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കാണുവാൻ ഈ സാധാരണക്കാർക്കൊരവസരം ഉണ്ടാക്കി കൊടുത്തതും aryadanshoukath എന്ന് പറയുന്ന അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യാപാരി സുഹൃത്തുക്കളുടെയും ടാക്സി തൊഴിലാളികളുടെയും ഒക്കെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട്. അവിടെ കാർണിവലും അതേപോലെ ഒരുപാട് കച്ചവടക്കാർ വരും. അവര് പൊരിയും മലരും മിഠായികളും ജിലേബികളും കളിപ്പാട്ടങ്ങളും ഒക്കെ കച്ചവടം ചെയ്യാൻ വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ പോലും അവർക്ക് കിട്ടുന്ന ഒരു വരുമാനമാണ് ഈ പാട്ടുത്സവം. അതുകൊണ്ട് കാർണിവലുകൾ വരട്ടെ, ഈ അവിലും പൊരിയും ഒക്കെ വിൽക്കാൻ വരുന്ന ബലൂണുകളും കളിപ്പാട്ടങ്ങളും വിൽക്കാൻ വരുന്നവർ കൂടി വരട്ടെ, അവരുടെ ജീവിതം കൂടി ആ പാട്ടുത്സവത്തിലൂടെ അവർക്കൊരു വരുമാനമാകുമെങ്കിൽ അതുകൂടി ചെയ്യാമെന്നുള്ള തീരുമാനമെടുത്ത ആളാണ് നിലമ്പൂരിന്റെ അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് aryadanshoukath. അങ്ങനെ തുടങ്ങി എനിക്ക് തോന്നുന്നു ഫിലിം ഫെസ്റ്റിവൽ എല്ലാവരും തിരുവനന്തപുരത്ത് പോയിട്ടാണ് ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോകുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഫിലിം ഫെസ്റ്റിവൽ നിലമ്പൂരിലെ തിയേറ്ററുകളിലേക്ക് കൊണ്ടുവന്ന് ആ തിയേറ്ററുകളിൽ ഫിലിം ഫെസ്റ്റിവൽ കാണുവാൻ അവസരം ഒരുക്കി കൊടുത്ത ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് aryadanshoukath. ഈ നിലമ്പൂരിലെ അന്നുണ്ടായിരുന്ന തിയേറ്ററുകളിലൊക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. ഇപ്പൊ ചന്തക്കുന്ന് തിയേറ്റർ ആണെങ്കിലും ഈ നിലമ്പൂരിലുള്ള തിയേറ്ററുകളാണെങ്കിലും അവിടെയെല്ലാം അന്ന് തിരുവനന്തപുരത്തൊക്കെ ഈ ഫിലിം ഫെസ്റ്റിവലിൽ സെലക്ട് ചെയ്യുന്ന സിനിമകൾ ഫിലിം ഫെസ്റ്റിവലായിട്ട് നിലമ്പൂർ ഫിലിം ഫെസ്റ്റിവലായിട്ട് കൊണ്ടുവന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഒരു സിനിമാ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കണ്ട് വളർന്ന കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് തന്നെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ പാഠം ഒന്നൊരു വിലാപം, ഏറ്റവും പ്രയാസം അനുഭവിച്ച് പഠിക്കാൻ സ്വപ്നം കണ്ട് നടന്ന് നോട്ട് പുസ്തകത്തിനുള്ളിൽ മയിൽപ്പീലി വെച്ച് നടന്നിരുന്ന ഷാഹിന എന്ന് പറയുന്ന ഒരു കുട്ടി, സ്വപ്നം കണ്ടിരുന്ന പഠിക്കാൻ മിടുക്കിയായ ഒരു കുട്ടി സ്കൂളിൽ നിന്ന് തിരികെ വരുമ്പോൾ 18 വയസ്സാകുന്നതിന് മുൻപ് ശൈശവ വിവാഹത്തിലേക്ക് കടന്നുപോയ ഒരു സാഹചര്യം ഉണ്ടായി. അതാണ് പാഠം ഒന്നൊരു വിലാപം എന്ന് പറയുന്ന സിനിമ. അതിനുശേഷം ഇങ്ങോട്ട് വന്ന 3 സിനിമകൾക്കും ദേശീയ അവാർഡ് നേടിയ ഹാട്രിക് അവാർഡ് ജേതാവാണ്. അപ്പൊ അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു കയ്യൊപ്പ് ചാർത്തുവാൻ സാധിച്ച ഒരു സാംസ്കാരിക നായകനും ഒരു ജനപ്രതിനിധിയും ഒരു പൊതുപ്രവർത്തകരും ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനുമാണ് aryadanshoukath. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളുടെ മനസ്സിൽ aryadanshoukath. ആ aryadanshoukath വിജയിക്കണം. അത് നിലമ്പൂരിന്റെ ഒരു നല്ല മാറ്റത്തിനായി aryadanshoukath MLA ആയി കഴിഞ്ഞാൽ അന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ആ പരിധിക്കുള്ളിൽ ചെയ്യാൻ കഴിഞ്ഞിരുന്ന വികസന പ്രവർത്തനങ്ങൾ ഈ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലേക്കും എത്തിക്കുവാൻ കഴിയും. അത്ര ദീർഘവീക്ഷണമുള്ള അദ്ദേഹത്തിനോടൊപ്പം ജനങ്ങൾ ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്തും അദ്ദേഹം നടപ്പിലാക്കിയിരുന്ന ഒരു വലിയ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള ഒത്തിരി പദ്ധതികളുണ്ട്. അപ്പൊ ആദിവാസി കോളനി, പട്ടികജാതി പട്ടികവർഗ കോളനികളിലെ കുട്ടികൾക്ക് മാറ്റത്തിനായിട്ട് വിദ്യാഭ്യാസത്തിന്റെ വിപ്ലവം തീർക്കുക, അത് ഏത് രീതിയിൽ അവർക്ക് ഉപകാരപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. പട്ടിണിയാണ് എങ്കിൽ രാവിലെ പ്രഭാത ഭക്ഷണം കൊടുത്തുകൊണ്ട് ഒപ്പത്തിനൊപ്പം എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് അന്ന് നടപ്പിലാക്കിയതാണ് ഗ്രാമപഞ്ചായത്തായിരിക്കും. ഒന്ന് പേരെഴുതി ഒപ്പിടാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് സ്വപ്നം കണ്ടവർക്ക് വേണ്ടിയിട്ട് നാലാം തരം തുല്യതാ വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമമാണ് അന്നത്തെ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് ജ്യോതിർഗമയ പദ്ധതി. തന്റെ പ്രദേശത്തെ സർക്കാർ സ്കൂളുകളിൽ കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് അധ്യാപകർ വിദേശത്തു നിന്ന് വരണമെങ്കിൽ അത് സദ്ഗമയ പദ്ധതിയിലൂടെ government Manavedan school, government vocational higher secondary സ്കൂളിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് ഓപ്പൺ എയർ സ്റ്റേഡിയം നിർമ്മിച്ചുകൊണ്ട് വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ, അത് ഇംഗ്ലീഷ് പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വിദേശ അധ്യാപകരെ കൊണ്ടുവന്ന് നടപ്പിലാക്കിയ പദ്ധതിയാണ് സദ്ഗമയ. ആ സദ്ഗമയുടെ ഭാഗമായിട്ട് തന്നെ ശൈശവ വിവാഹത്തിനെതിരായിട്ട് കുട്ടികൾ തന്നെ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് ബാലവേലക്കെതിരെ വലിയ രീതിയിലുള്ള ബില്ല് അവതരിപ്പിച്ചുകൊണ്ടിട്ടുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കി അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് മുന്നേറുന്നതിന് വേണ്ടിയിട്ട് സാധ്യമാക്കുന്നതിന് ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് അതിന് ശ്രമിച്ച ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിനെ പോലെ ഒരാള്, അത് യുവാക്കൾക്കാവട്ടെ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് മൈസൂരിലേക്കൊക്കെ കല്യാണം കഴിച്ചു പോയതിന് ശേഷം അവിടെ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട് തിരികെ നിലമ്പൂരിലെത്തിയപ്പോൾ ഫാഷൻ ഡിസൈനിങ് പോലെ തുടങ്ങിയിരിക്കുന്ന തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ കോഴ്സുകൾ കൊടുത്ത വഴികാട്ടി കമ്മ്യൂണിറ്റി കോളേജിന് നേതൃത്വം കൊടുത്ത അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പൊ അത്തരം സാധാരണക്കാരന്റെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് എങ്ങനെയാണ് അവർക്ക് പദ്ധതികൾ കൊടുത്തുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിയുക എന്ന് ശ്രമം നടത്തിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പൊ അദ്ദേഹത്തെ പോലെയുള്ള ഒരാള് നിലമ്പൂരിന്റെ MLA ആയിട്ട് വരുമ്പോൾ ആ ഒരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള വികസനങ്ങൾ സാക്ഷാത്കരിക്കാൻ നിലമ്പൂരിന് നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് aryadanshoukath ജയിക്കണം എന്നുള്ളതാണ് ജനങ്ങളെല്ലാം പറയുന്നത്.
ഇപ്പം വർഷങ്ങളോളം നിലമ്പൂര് UDFന്റെ വലിയൊരു കോട്ടയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 9 വർഷക്കാലം അൻവർ എന്ന് പറയുന്ന വ്യക്തി മാറ്റി നിർത്തി കഴിഞ്ഞാൽ LDF ആണ് നിലമ്പൂരിലെ MLA സ്ഥാനം കൈയാളുന്നത്. അപ്പം മുൻ വർഷങ്ങളിൽ, അതായത് മുൻപ് ആര്യാടൻ മുഹമ്മദ് MLA ആയിരുന്ന കാലത്തും പിന്നീട് ഇപ്പോൾ LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തെ നിലമ്പൂരിന്റെ വികസനത്തെ എങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നത്?
നമുക്കറിയാം, കുഞ്ഞാക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിലമ്പൂരിലേക്ക് വരുമ്പോൾ ഞാൻ കണ്ട് വളർന്ന നിലമ്പൂരിന്റെ വീട്ടിലേക്ക് ഏത് സമയത്തും ആർക്കും കയറി വരാം. തനിക്കൊരു പ്രയാസമുണ്ട് എന്ന് പറഞ്ഞാൽ ആ വാതിൽ ഒരിക്കൽ പോലും അടച്ചിട്ടിട്ടില്ല. അവിടെ കയറി വരാം. ചിലപ്പോ ആശുപത്രിയിലെ ഡോക്ടറിനെ കാണിച്ച് മരുന്ന് മേടിക്കാൻ കാശില്ല എന്ന് പറഞ്ഞ് മരുന്നിന്റെ ഷീട്ടുമായിട്ട് വരുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. മക്കൾക്ക് സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പ്രയാസം പറഞ്ഞു വരുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഡെഡ് ബോഡി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ ഇരിക്കുകയാണ്, അത് കൊണ്ടുവരാൻ സഹായം ചോദിച്ചു പാതിരാത്രിയിൽ വരെ ആളുകൾ കയറി വരുന്ന ഒരു വീടാണ് കുഞ്ഞാക്ക ഉണ്ടായിരുന്ന മുതൽ ആര്യാടൻ ഹൗസ്. അപ്പൊ ആ ആര്യാടൻ സാറിന്റെ കുഞ്ഞാക്കയുടെ പൊതുപ്രവർത്തനം കണ്ടു വളർന്ന aryadanshoukath സാറിന് ആ ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട് കുഞ്ഞാക്ക എങ്ങനെയായിരുന്നോ നിലമ്പൂർ എന്ന് പറയുന്ന പ്രദേശങ്ങളെ ചേർത്ത് നിർത്തിയത്, സാധാരണക്കാരനോടൊപ്പം ചേർത്ത് നിർത്തിയത്, ആ രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാളാണ് aryadanshoukath sir. അപ്പൊ കുഞ്ഞാക്ക നടന്ന് വളർന്ന പാർട്ടി ഉണ്ടാക്കി അല്ലെങ്കിൽ നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മണ്ഡലമാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ റോഡില്ലാത്ത കാലഘട്ടങ്ങളിൽ, വികസനം എത്തിച്ചേരാത്ത ഘട്ടങ്ങളിൽ നടന്നുപോയി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അനുഭവമുള്ള ആളാണ് കുഞ്ഞാക്ക എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ അത് വീണ്ടും പുനരാരംഭിക്കുവാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇപ്പൊ ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളായി വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ, കടകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മളോടും പറയുന്നത് ആ അനുഭവമുള്ള ആര്യാടൻ സാറിന്റെ പാത പിന്തുടർന്നുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ, സാധാരണക്കാരനെ ചേർത്ത് നിർത്തുവാൻ aryadanshoukath വരണം.
ഇപ്പം കഴിഞ്ഞ 9 വർഷക്കാലം നിലമ്പൂരിൽ കാര്യപ്പെട്ട വികസന പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്.
ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ കഴിഞ്ഞ ഒരു 9 വർഷക്കാലം ജനങ്ങൾ അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ എന്താ പറയാ, അതിന്റെ പെർമിറ്റ് എടുക്കുന്നത് മുതൽ ഇങ്ങോട്ട് വൈദ്യുതിയാകട്ടെ, വെള്ളമാകട്ടെ, ഇപ്പം ഭവന പദ്ധതികൾ പോലും, ഇപ്പൊ 1000 വീട് പദ്ധതി നടപ്പിലാക്കിയ പഴയ ഗ്രാമപഞ്ചായത്താണ് നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത്. ഇന്ന് എവിടെയാണ് വീടുകൾ പദ്ധതികൾ കിട്ടുന്നത്? ലൈഫിന്റെ പേരിൽ ഒരുപാട് ലിസ്റ്റുകൾ ഉണ്ടാക്കപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറത്ത് എത്ര പേർക്ക് വീട് കൊടുക്കാൻ കഴിയും? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പേരെടുത്ത് ഏത് റോട്ടിൽ നിന്നും ഒരു മുഷിഞ്ഞ ഒരു ടിക്കറ്റിന്റെ പിന്നിലോ കടയിൽ നിന്ന് എടുക്കുന്ന ഒരു ലോട്ടറി ടിക്കറ്റിന്റെ പിന്നിലോ എനിക്കൊരാവശ്യമുണ്ട് എന്ന് വഴിയിൽ മുഖ്യമന്ത്രിയുടെ വണ്ടി തടഞ്ഞു നിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ കയ്യിൽ അതൊരു പരാതിയായി കൊടുത്താൽ അതിന് പരിഹാരം കണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രിയെ കണ്ടതാണ് കേരളം. അപ്പൊ ഇന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയും അന്ന് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെയും കണ്ട ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഉമ്മൻചാണ്ടി സാറിനെ പോലെ കരുണയുടെ മുഖമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് കേരളത്തിന് വേണം. ജനക്ഷേമ പദ്ധതികൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ തന്നെ, എനിക്ക് തോന്നുന്നു അനുഗ്രഹീത കലാകാരൻ യേശുദാസ് പോലും നിൽക്കുന്ന വേദിയിൽ ഉമ്മൻചാണ്ടി സാറിന്റെ ശ്രുതിതരംഗം പദ്ധതിയിലൂടെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്ന ചികിത്സ നടത്തി കേൾവിയിലൂടെ ശബ്ദമായി ഈശ്വര പ്രാർത്ഥന ആലപിച്ച ഒരു കുട്ടി വേദിയിൽ വന്നതാണ്. അപ്പൊ അന്നത്തെയൊക്കെ ഒരു സാഹചര്യത്തിൽ ആ ഉമ്മൻചാണ്ടി സാർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ congress വരണം, UDFന്റെ സർക്കാർ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കും. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം കഴിഞ്ഞ 9 വർഷക്കാലം ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നും ഒരു മറുപടി നിലമ്പൂര് പറയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇത് വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമിഫൈനലായിരിക്കും.
അങ്ങനെയുള്ള ചോദ്യങ്ങൾ അത് പാർട്ടിയാണ് പറയേണ്ടത്. അപ്പം ഈ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാണല്ലോ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. അപ്പം കേരളത്തിലെ ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പൊറുതിമുട്ടി എങ്ങനെയെങ്കിലും ഒന്ന് ഈ ദുരിതകാലം ഒന്ന് അവസാനിച്ചു കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവര് ഉറപ്പായിട്ടും കോൺഗ്രസിനൊപ്പം UDFിനൊപ്പം നിലപാട്.
എന്തൊക്കെയായാലും തികഞ്ഞ പ്രതീക്ഷയെ തന്നെയാണ്.
അതെ അതെ അതെ, ഞങ്ങളെല്ലാം വലിയ ആവേശത്തിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, വീടുകൾ കയറുമ്പോൾ, കടകളിൽ ചെന്ന് കയറുമ്പോൾ, ഓട്ടോ തൊഴിലാളികളോട് സംസാരിക്കുമ്പോൾ, ടാക്സി തൊഴിലാളികളോട്, ബസ് ഡ്രൈവർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് UDFന് അനുകൂലമായി ബാപ്പുട്ടിക്ക ജയിക്കണം എന്നുള്ളത് തന്നെയാണ്.
ഇപ്പം വർഷങ്ങളോളം നിലമ്പൂര് UDFന്റെ വലിയൊരു കോട്ടയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 9 വർഷക്കാലം അൻവർ എന്ന് പറയുന്ന വ്യക്തി മാറ്റി നിർത്തി കഴിഞ്ഞാൽ LDF ആണ് നിലമ്പൂരിലെ MLA സ്ഥാനം കൈയാളുന്നത്. അപ്പം മുൻ വർഷങ്ങളിൽ, അതായത് മുൻപ് ആര്യാടൻ മുഹമ്മദ് MLA ആയിരുന്ന കാലത്തും പിന്നീട് ഇപ്പോൾ LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തെ നിലമ്പൂരിന്റെ വികസനത്തെ എങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നത്?
നമുക്കറിയാം, കുഞ്ഞാക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിലമ്പൂരിലേക്ക് വരുമ്പോൾ ഞാൻ കണ്ടു വളർന്ന നിലമ്പൂരിന്റെ വീട്ടിലേക്ക് ഏത് സമയത്തും ആർക്കും കയറി വരാം. തനിക്കൊരു പ്രയാസമുണ്ട് എന്ന് പറഞ്ഞാൽ ആ വാതിൽ ഒരിക്കൽ പോലും അടച്ചിട്ടിട്ടില്ല. അവിടെ കയറി വരാം. ചിലപ്പോ ആശുപത്രിയിലെ ഡോക്ടറിനെ കാണിച്ച് മരുന്ന് മേടിക്കാൻ കാശില്ല എന്ന് പറഞ്ഞ് മരുന്നിന്റെ ഷീട്ടുമായിട്ട് വരുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. മക്കൾക്ക് സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പ്രയാസം പറഞ്ഞു വരുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഡെഡ് ബോഡി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ ഇരിക്കുകയാണ്, അത് കൊണ്ടുവരാൻ സഹായം ചോദിച്ചു പാതിരാത്രിയിൽ വരെ ആളുകൾ കയറി വരുന്ന ഒരു വീടാണ് കുഞ്ഞാക്ക ഉണ്ടായിരുന്ന മുതൽ ആര്യാടൻ ഹൗസ്. അപ്പൊ ആ ആര്യാടൻ സാറിന്റെ കുഞ്ഞാക്കയുടെ പൊതുപ്രവർത്തനം കണ്ടു വളർന്ന aryadanshoukath സാറിന് ആ ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട് കുഞ്ഞാക്ക എങ്ങനെയായിരുന്നോ നിലമ്പൂർ എന്ന് പറയുന്ന പ്രദേശങ്ങളെ ചേർത്ത് നിർത്തിയത്, സാധാരണക്കാരനോടൊപ്പം ചേർത്ത് നിർത്തിയത്, ആ രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാളാണ് aryadanshoukath സാർ. അപ്പൊ കുഞ്ഞാക്ക നടന്ന് വളർന്ന പാർട്ടി ഉണ്ടാക്കി അല്ലെങ്കിൽ നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മണ്ഡലമാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ റോഡില്ലാത്ത കാലഘട്ടങ്ങളിൽ, വികസനം എത്തിച്ചേരാത്ത ഘട്ടങ്ങളിൽ നടന്നുപോയി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അനുഭവമുള്ള ആളാണ് കുഞ്ഞാക്ക എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ അത് വീണ്ടും പുനരാരംഭിക്കുവാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇപ്പൊ ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളായി വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ, കടകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മളോടും പറയുന്നത് ആ അനുഭവമുള്ള ആര്യാടൻ സാറിന്റെ പാത പിന്തുടർന്നുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ, സാധാരണക്കാരനെ ചേർത്ത് നിർത്തുവാൻ aryadanshoukath വരണം.
കഴിഞ്ഞ 9 വർഷക്കാലം നിലമ്പൂരിൽ കാര്യപ്പെട്ട വികസന പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്.
ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ കഴിഞ്ഞ ഒരു 9 വർഷക്കാലം ജനങ്ങൾ അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ എന്താ പറയാ, അതിന്റെ പെർമിറ്റ് എടുക്കുന്നത് മുതൽ ഇങ്ങോട്ട് വൈദ്യുതിയാകട്ടെ, വെള്ളമാകട്ടെ, ഇപ്പം ഭവന പദ്ധതികൾ പോലും, ഇപ്പൊ 1000 വീട് പദ്ധതി നടപ്പിലാക്കിയ പഴയ ഗ്രാമപഞ്ചായത്താണ് നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത്. ഇന്ന് എവിടെയാണ് വീടുകൾ പദ്ധതികൾ കിട്ടുന്നത്? ലൈഫിന്റെ പേരിൽ ഒരുപാട് ലിസ്റ്റുകൾ ഉണ്ടാക്കപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറത്ത് എത്ര പേർക്ക് വീട് കൊടുക്കാൻ കഴിയും? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പേരെടുത്ത് ഏത് റോട്ടിൽ നിന്നും ഒരു മുഷിഞ്ഞ ഒരു ടിക്കറ്റിന്റെ പിന്നിലോ കടയിൽ നിന്ന് എടുക്കുന്ന ഒരു ലോട്ടറി ടിക്കറ്റിന്റെ പിന്നിലോ എനിക്കൊരാവശ്യമുണ്ട് എന്ന് വഴിയിൽ മുഖ്യമന്ത്രിയുടെ വണ്ടി തടഞ്ഞു നിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ കയ്യിൽ അതൊരു പരാതിയായി കൊടുത്താൽ അതിന് പരിഹാരം കണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രിയെ കണ്ടതാണ് കേരളം. അപ്പൊ ഇന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയും അന്ന് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെയും കണ്ട ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഉമ്മൻചാണ്ടി സാറിനെ പോലെ കരുണയുടെ മുഖമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് കേരളത്തിന് വേണം. ജനക്ഷേമ പദ്ധതികൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ തന്നെ, എനിക്ക് തോന്നുന്നു അനുഗ്രഹീത കലാകാരൻ യേശുദാസ് പോലും നിൽക്കുന്ന വേദിയിൽ ഉമ്മൻചാണ്ടി സാറിന്റെ ശ്രുതിതരംഗം പദ്ധതിയിലൂടെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്ന ചികിത്സ നടത്തി കേൾവിയിലൂടെ ശബ്ദമായി ഈശ്വര പ്രാർത്ഥന ആലപിച്ച ഒരു കുട്ടി വേദിയിൽ വന്നതാണ്. അപ്പൊ അന്നത്തെയൊക്കെ ഒരു സാഹചര്യത്തിൽ ആ ഉമ്മൻചാണ്ടി സാർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ congress വരണം, UDFന്റെ സർക്കാർ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കും. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം കഴിഞ്ഞ 9 വർഷക്കാലം ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നും ഒരു മറുപടി നിലമ്പൂര് പറയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇത് വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിരിക്കും.
അങ്ങനെയുള്ള ചോദ്യങ്ങൾ അത് പാർട്ടിയാണ് പറയേണ്ടത്. അപ്പം ഈ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാണല്ലോ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. അപ്പം കേരളത്തിലെ ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പൊറുതിമുട്ടി എങ്ങനെയെങ്കിലും ഒന്ന് ഈ ദുരിതകാലം ഒന്ന് അവസാനിച്ചു കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവര് ഉറപ്പായിട്ടും കോൺഗ്രസിനൊപ്പം UDFിനൊപ്പം നിലപാട്.
എന്തൊക്കെയായാലും തികഞ്ഞ പ്രതീക്ഷയെ തന്നെയാണ്.
അതെ, ഞങ്ങളെല്ലാം വലിയ ആവേശത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, വീടുകൾ കയറുമ്പോൾ, കടകളിൽ ചെന്ന് കയറുമ്പോൾ, ഓട്ടോ തൊഴിലാളികളോട് സംസാരിക്കുമ്പോൾ, ടാക്സി തൊഴിലാളികളോട്, ബസ് ഡ്രൈവർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് UDFന് അനുകൂലമായി ബാപ്പുട്ടിക്ക ജയിക്കണം എന്നുള്ളത് തന്നെയാണ്.
Thank you.